ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മൂന്ന് വിഭാഗം ആൾക്കാർക്ക് നാളെ ഖിയാമത്ത് നാളിൽ ഞാൻ എതിർ കക്ഷിയാകും എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. മൂന്ന് വിഭാഗം ആൾക്കാർ അവർക്ക് എതിരായിരിക്കും നാളെ ഖിയാമത്ത് നാളിൽ. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖിയാമത്ത് നാളിൽ അള്ളാഹിന്റെ റസൂൽ എതിരായി നിന്നാലുള്ള അവസ്ഥ എന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, ആരുമില്ല, മക്കളില്ല, മാതാപിതാക്കളില്ല, സഹപാഠികളില്ല, കൂട്ടുകാരില്ല, ആരും നമ്മളെ സഹായിക്കാനില്ലാതെ നമ്മൾ നഫ്സി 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 നഫ്സിയ എന്ന് പറയുന്ന ഖിയാമത്ത് നാള്, ആ ഖിയാമത്ത് നാളിൽ ആകപ്പാടെ നമുക്കുള്ളൊരു പ്രതീക്ഷ അള്ളാഹിന്റെ റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങള് നമുക്ക് എതിരായി നിൽക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ബുദ്ധിമുട്ട്, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഖാല അല്ലാഹു സലാസതൻ അന ഖസമഹും യൗമൽ ഖിയാമ റജുലുൻ അഅതാബി സുമ്മ ഗദറ വറജുലുൻ ബാ ഹുറൻ വഅകല സമനഹു വറജുലുൻ ഇസ്തഅജറ അജീറൻ വസ്തൗഫാ മിൻഹു വലം യുഅതി അജ്റഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനമാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്ത്യനാളിൽ മൂന്ന് പേർക്ക് ഞാൻ എതിർകക്ഷിയാകുന്നതാണ്. അതിലൊരാൾ ആരാണെന്നറിയോ? റജുലുൻ അഅതാബി സുമ്മ ഗദറ, ഒരാളെന്റെ പേരുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയുകയും എന്നിട്ടതിൽ വഞ്ചന കാണിക്കുകയും ചെയ്യുന്നവരാരോ അവര് ഞാൻ ഖിയാമത്ത് നാളിൽ എതിർകക്ഷിയാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അള്ളാഹിന്റെ റസൂലിന്റെ പേര് കൊണ്ട് സത്യം ചെയ്യുമ്പോ അത് എല്ലാവരും വിശ്വസിക്കുമല്ലോ, അള്ളാഹിന്റെ ഹബീബിനെ കൊണ്ടല്ലേ സത്യം ചെയ്യുന്നത്, അങ്ങനെ സത്യം ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് വേറെ വിഷയമാണ്. എന്നാൽ അള്ളാഹിന്റെ റസൂലിനെ കൊണ്ട് സത്യം ചെയ്യുക എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹിന്റെ റസൂലിന്റെ പേര് കൊണ്ട് സത്യം ചെയ്യുകയും സുമ്മ ഗദറ, പിന്നീട് അതിൽ വഞ്ചന കാണിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖിയാമത്ത് നാളിൽ അള്ളാഹിന്റെ റസൂൽ അവർക്ക് വേണ്ടി തർക്കിക്കുകയാ, അവനെതിരെ തർക്കിക്കുകയാണ്. അവന്റെ എതിർകക്ഷിയായി റസൂലുള്ളാഹി തങ്ങൾ കടന്നു വരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ അള്ളാഹുവേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉടനീളം എടുത്തുകൊണ്ട് നോക്കുമ്പോ ഏതെങ്കിലും ഒരു നിസാരമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനെയും റസൂലിനെയും സത്യം ചെയ്തുകൊണ്ട് പറയുന്നവര് സൂക്ഷിച്ചുകൊണ്ട് വേണം നിങ്ങൾ സത്യം ചെയ്യാൻ, സൂക്ഷിച്ചുകൊണ്ട് വേണം നിങ്ങൾ സത്യം ചെയ്യാൻ. കാരണം എന്തെന്നറിയോ? ഇവിടെ സത്യം ചെയ്തുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ഹറാമിയത്ത് നേടിയെടുക്കുന്നുണ്ടെങ്കിൽ, ഒരു വഞ്ചന നിങ്ങൾ അതുകൊണ്ട് നേടിയെടുക്കുന്നുണ്ടെങ്കിൽ, അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വന്ന്, അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല പെണ്ണേ. അവിടെ അള്ളാന്റെ റസൂല് നിങ്ങളെ എതിർകക്ഷിയായി മാറുന്നതാണ്. അതുകൊണ്ട് മൊത്ത റസൂലുള്ളാഹിയുടെ പേര് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യുന്നവരെ സൂക്ഷിച്ചോ. രണ്ടാമത്തെ വിഭാഗം ആരാണെന്നറിയോ? വറജുലുൻ ബാഅ ഹുർറൻ ഫഅകല സമനുഹു. ഒരു മനുഷ്യനെ നമ്മൾ കൂലിക്ക് കൊടുക്കുകയാ, ഒരു മനുഷ്യനെ നമ്മൾ ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യനെ വിറ്റുകൊണ്ട് നമ്മൾ കാശ് വാങ്ങിയിട്ട് പൊട്ടടിക്കുന്നവരുണ്ടെങ്കിൽ അതും നിങ്ങൾ സൂക്ഷിച്ചോ. അള്ളാന്റെ റസൂലതാ ഖിയാമത്ത് നാളിൽ നമ്മൾ എതിർകക്ഷിയാകുന്നതാണ്. മൂന്നാമത്തത് ആരാണെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ടവരെ? വറജുലുൻ ഇസ്തഅജറ അജീറൻ വസ്തൗഫാ മിൻഹു വലം യുഅതി അജ്റഹു. നമ്മുടെ വീടുകളിലേക്ക് കൂലിക്ക് ആളിനെ വിളിപ്പിക്കുകയാണ്. പറമ്പ് മുഴുവനും നമ്മൾ അവനെ കൊണ്ട് കിളപ്പിച്ച് മറിപ്പിച്ച് എന്ത് വേണമെങ്കിലും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. തെങ്ങ കയറ്റി തേങ്ങ ഇടിയിച്ചു, പറമ്പ് മുഴുവനും കിളച്ചിട്ട് കഥാ കപ്പ നട്ടു, ഈ ഒരുപാട് ജോലികൾ ചെയ്യിപ്പിച്ചു, നമ്മുടെ വീടിന്റെ പണി മുഴുവനും എടുപ്പിച്ചു. എന്നിട്ട് അവർ ചോദിക്കുന്ന കൂലി ചോദിച്ചപ്പോ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈമലത്തല്ലേ. അവരുടേതായ വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് അവർക്ക് കൂലി നീ കൊടുക്കണേ, കൂലി നീ കൊടുക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ കൂലി കൊടുക്കാത്തവരുണ്ടെങ്കിൽ, അങ്ങനെ കൂലി കൊടുക്കാത്തവരുണ്ടെങ്കിൽ അവരല്ലാഹുവിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ അവർക്ക് എതിർത്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് അവരെ അകറ്റി നിർത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഈ മൂന്ന് വിഭാഗം ആൾക്കാരെ സൂക്ഷിച്ചോ. ഈ മൂന്ന് വിഭാഗം ആൾക്കാരെ ഖിയാമത്ത് നാളിൽ കടന്നു വന്നാൽ അള്ളാന്റെ റസൂൽ അവിടുന്ന് ആട്ടി ഓടിക്കുന്നതാണ്. ഹൗദുൽ കൗസറിന്റെ മുന്നിലേക്ക് അവർ ഓടി വരും. പരദാഹമെടുത്തുകൊണ്ട് കടന്നു വരുന്ന സമയത്ത് അവിടെ കുടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മലായിക്കത്തെ അകറ്റി നിർത്തുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഏതെങ്കിലും ഒരു ആവശ്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി റസൂലുള്ളാഹിയുടെ പേര് നിങ്ങൾ വലിച്ചഴയ്ക്കരുത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് നിങ്ങൾ വലിച്ചഴയ്ക്കരുത്. അത് നിങ്ങൾക്ക് വലിയ ദോഷമായിട്ട് കടന്നു വരുന്നതാ, വലിയൊരു ആപത്തായിട്ട് കടന്നു വരുന്നതാണ്. അതുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി നടന്നോ, ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചോ, ധാരാളം ദിക്റുകൾ വർദ്ധിപ്പിച്ചോ, ഇങ്ങനെയുള്ള അപകടകരമാകുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ സൂക്ഷിച്ചോ. അള്ളാഹു ഈമാൻ നൽകട്ടെ, അള്ളാഹു ഈമാൻ നൽകട്ടെ. അള്ളാഹു ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് നിസ്കാരം ഖളയായി പോയിട്ടുണ്ടല്ലോ, ആ നിസ്കാരങ്ങൾ മുഴുവനും നിങ്ങൾ ഖളാ വീട്ടണേ. ആ കടപാടുകളുണ്ടെങ്കിൽ വീട്ടിൽ കൊടുക്കണേ. അള്ളാഹിന്റെ മുന്നിൽ നിങ്ങൾ തൗബ ചെയ്യണേ, അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ തൗബ ചെയ്യണേ. ഈ കിട്ടുന്ന സമയങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഇനി നിനക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ആയുസ് തീരുന്നതിന് മുമ്പ്, ഖബറിലേക്ക് നമ്മൾ കൊണ്ടുവെക്കപ്പെടുന്നതിന് മുമ്പ് അള്ളാഹുവേ, നമുക്ക് മറ്റുള്ളവരെ നിസ്കരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഉമ്മ നിനക്ക് കിട്ടുന്ന സമയം നീ നിസ്കരിക്കണേ ഉമ്മ. അള്ളാഹു നിനക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.